1000 Subscribers, 4000 watch hours ഇതൊക്കെ കിട്ടാൻ തക്കവണ്ണമുള്ള കുറച്ച് ഒരു ഉടായിപ്പ് വഴികൾ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അങ്ങനെ കുറച്ച് വഴികളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഈ വാച്ച് അവേഴ്സ് സബും ഒക്കെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഇതിനു മുമ്പ് പല വീഡിയോസിലും ഞാൻ പല വഴികളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ടൈറ്റിൽ കാണുമ്പോഴേക്കും സംഭവമൊക്കെ ഒരുപോലെയാണെങ്കിലും നമ്മൾ വീഡിയോയുടെ അകത്ത് നിങ്ങൾ പോയി നോക്കിയാൽ അതിൽ പറയുന്ന കാര്യങ്ങൾ വന്നിട്ട് ഓരോ വീഡിയോസിലും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഐഡിയാസാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. 4000 വാച്ച് അവേഴ്സും 1000 സബും കിട്ടാൻ ജെനുവിനായിട്ട് ചെയ്യാൻ പറ്റുന്ന ചില ഉടായ്പ് വേലകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇതിനെ ഉടായ്പ് എന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ, കാരണം അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇത് ജെനുവിനായിട്ടുള്ളൊരു മാർഗമാണ്. യൂട്യൂബിൻ്റെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ്, അൽഗോരിതം ഇതിൻ്റെ ഒക്കെ എതിരെ തെറ്റായി പ്രവർത്തിക്കാൻ പാടില്ല. അപ്പം ഇത്രയും കഷ്ടപ്പെടുന്നത് വെറുതെയാവും നമ്മളങ്ങനെ ചെയ്താൽ. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ജെനുവിനായിട്ട് ചെയ്താൽ നമ്മുടെ ചാനൽ എന്ന് പറയുന്നത് നമുക്ക് ലൈഫ് ടൈമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ പാഷനായിട്ടായാലും എന്തൊക്കെ ഉദ്ദേശമായാലും ഒരു കുഴപ്പവുമില്ലാതെ നമ്മൾക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കണം. ഞാൻ പറയുന്ന കുറച്ച് ടിപ്സ് നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുക. എന്നിട്ട് ഈ ഒരു കാര്യം നിങ്ങൾ യൂസ് ചെയ്യാൻ നോക്കുക. തീർച്ചയായിട്ടും 4000 വാച്ച് അവേഴ്സും 1000 സബും കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് നോക്കാം. അപ്പോൾ ആദ്യമേ നമ്മളൊരു ചാനൽ ക്രിയേറ്റ് ചെയ്താൽ ലോഗോ, ചാനൽ ആർട്ട് ഇതൊന്നും ആരും സെറ്റ് ചെയ്യാറില്ല. പിന്നെ ഈ കോപ്പോ ആക്ട് നോ എന്ന് നമ്മൾ കൊടുക്കാനായിട്ട് മറക്കാൻ പാടില്ല. അത് സ്റ്റുഡിയോയുടെ സെറ്റിങ്സിൽ അകത്ത് നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോയിൽ പോയാൽ ഇത് നമുക്ക് കാണാനായിട്ട് പറ്റും. പിന്നെ ചാനലിൻ്റെ ആർട്ടും ലോഗോ ഇതൊക്കെ സെറ്റ് ചെയ്യുന്നത് എന്തിനാണെന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനലിനെ നമ്മൾ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തുകയും അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇനി പറയാൻ പോകുന്ന പോയിൻറ്റ്സ് ഒക്കെ ഇത് നമ്മളിപ്പം മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ ചെയ്താലേ അത് യൂസ് ആകുകയുള്ളൂ. മാത്രമല്ല പുതിയതായിട്ട് ആളുകൾ നമ്മളുടെ ചാനലിലേക്ക് വരുമ്പോഴേക്കും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കറക്റ്റായി സെറ്റ് ചെയ്ത് ഒരു പ്രൊഫഷണൽ ലുക്ക് നമ്മളുടെ ചാനലിന് കിട്ടണം. പിന്നെ ചാനൽ വരുമ്പോൾ ആദ്യം തന്നെ നമ്മുടെ നല്ല വീഡിയോസ് ആയിരിക്കണം കാണേണ്ടത്. അപ്പോൾ അങ്ങനെ കണ്ടാൽ മാത്രമേ അവർക്ക് സബ് ചെയ്യാനും ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോഴേക്കും വാച്ച് അവേഴ്സ് നമ്മൾക്ക് കിട്ടാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ എക്സ്റ്റേണൽ സോഷ്യൽ മീഡിയയെ നമ്മൾ ആശ്രയിക്കണം. അപ്പോൾ സാധാരണ എല്ലാവർക്കും വാട്സപ്പ് അക്കൗണ്ട്, ഫേസ്ബുക്കും ഒക്കെ ഉണ്ടാകും. അപ്പോൾ ഫേസ്ബുക്കിൽ ഇതിനു വേണ്ടിയിട്ട് ധാരാളം ഗ്രൂപ്പുകളുണ്ടാകും. അപ്പോൾ അതിൽ നിന്ന് വാട്സപ്പിൻ്റെ ഗ്രൂപ്പിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. യൂട്യൂബിൽ വരുന്നവർക്കെല്ലാം ഒരേ ഒരു ലക്ഷ്യമാണ്, എന്താണ്? 4000 വാച്ച് അവേഴ്സ് 1000 സബും തീർക്കേണ്ട കാര്യമായതുകൊണ്ട് തന്നെ അനാവശ്യമായിട്ടുള്ള കമൻസോ കാര്യങ്ങളോ ആരും ഗ്രൂപ്പിലൊന്നും പറയാറില്ല. എല്ലാവർക്കും ഈ ഒരേ ഒരു ലക്ഷ്യമാണ് ഉള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള ഗ്രൂപ്പൊക്കെ ക്രിയേറ്റ് ചെയ്യുമ്പോഴേക്കും ഒരു പേടിയും ഇല്ലാതെ ഗ്രൂപ്പിൽ നമുക്ക് ജോയിൻ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഇതിലൊരു കാര്യം ശ്രദ്ധിക്കണം, ചാനൽ ലിങ്കോ വീഡിയോ ലിങ്കോ ഒക്കെ അയച്ചു കൊടുക്കരുത്.
എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചാനലിൻ്റെ നെയിമും ലോഗോയും മാത്രം പറഞ്ഞു കൊടുത്തിട്ട് അവരെ കൊണ്ട് യൂട്യൂബിൽ പോയിട്ട് സെർച്ച് എഞ്ചിനിൽ സെർച്ച് ചെയ്ത് നമ്മുടെ ചാനലിലോട്ട് ചെന്നിട്ട് അവിടെ നിന്നും വീഡിയോസ് കാണാനായിട്ട് പറയുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഈ മൊബൈലോ അതിൻ്റെ നമ്മൾ വൈഫൈ, സെയിം വൈഫൈയോ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ മൊബൈലിൻ്റെ വഴി നമ്മുടെ ഇമെയിലും IP address ഇതൊക്കെ യൂട്യൂബ് കളക്ട് ചെയ്യും. യൂട്യൂബിന് മനസ്സിലാകും ഏത് മൊബൈലിൽ നിന്നാണ് നമ്മൾ ഇതൊക്കെ കൊടുത്തിരിക്കുന്നതെന്ന്. അവർക്ക് കൊടുക്കുക, ഉടനെ അവർ നമുക്ക് തിരിച്ചു തരിക എന്നൊക്കെ ഈ കൊടുക്കൽ വാങ്ങൽ കാര്യമൊക്കെ നടക്കുമ്പോഴേക്ക് രണ്ട് പേരും തമ്മിലുള്ള ഒരു കോൺട്രാക്റ്റ് പരിപാടിയാണ് ഇതെന്ന് യൂട്യൂബിന് മനസ്സിലാകും. അപ്പോൾ ഇതൊന്നും മനസ്സിലാവാത്ത രീതിയിൽ നമ്മൾ ചാനലിനെ മാത്രം കൊടുത്തുകൊണ്ട് ചെയ്യുക. പിന്നെ തുടക്കത്തിൽ എക്സ്റ്റേണൽ സോഴ്സിൽ നിന്നുള്ളത് ഉള്ള വ്യൂസ് ആയിരിക്കും നമ്മൾക്ക് കൂടുതലായിട്ടും വരുന്നത്. ബ്രൗസർ ഫീച്ചേഴ്സൊക്കെ കുറവായിരിക്കും. അതുകൊണ്ട് പേടിക്കണ്ട. അപ്പോൾ ഇങ്ങനെ ഏറ്റവും കൂടുതൽ സബും വാച്ച് അവേഴ്സും ഒക്കെ നമ്മൾക്ക് കിട്ടും. പിന്നെ ഫേസ്ബുക്കിൽ നിന്നും നമ്മൾ ഈ ഗ്രൂപ്പ് വഴി അതിൽ നിന്നുള്ള ഓഡിയൻസിനെ നമ്മൾ നമ്മളുടെ യൂട്യൂബിലേക്ക് കൊണ്ടുവരുന്ന കാര്യവും നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനി മൂന്നാമത്തെ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ യൂട്യൂബിൻ്റെ ചാനലിൽ പോയി മറ്റുള്ള വലിയ വലിയ യൂട്യൂബേഴ്സ് കാണുമല്ലോ, അപ്പോൾ അവരുടെ ചാനലിൽ പോയി നമ്മൾ നല്ല കമൻസ് ഇടുക. അപ്പോൾ അതിന് എന്ത് ചെയ്യണമെന്നറിയാവോ നിങ്ങൾക്ക്? ഈ fancytextgenerator.com എന്നൊക്കെ പോലെയുള്ള സൈറ്റിൽ പോയാൽ ഫാൻസി ആയിട്ടുള്ള ഒരുപാട് ലെറ്റേഴ്സ് വരും. ഒരിക്കലും സബ് ഫോർ സബ് തിരിച്ച് ഒന്ന് ദയവായി വരൂ എന്നൊക്കെ പറഞ്ഞ് ഈ കെഞ്ചിയൊക്കെ ചോദിക്കുന്നതും അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അപ്പോൾ ആ ചാനലിൽ നിങ്ങൾ എന്ത് വീഡിയോസാണോ കൊടുത്തിരിക്കുന്നത് അത് നന്നായിട്ട് മൊത്തം കണ്ടതിന് ശേഷം അതിന് അനുയോജ്യമായിട്ടുള്ള അടിപൊളി കമൻസ് നിങ്ങൾ ആ വീഡിയോയിൽ കമൻറ്റിൽ നിങ്ങൾ ഇടാനായിട്ട് ശ്രദ്ധിക്കണം. ആ കമൻറ്റ് കണ്ട ആ വീഡിയോയിൻ്റെ ക്രിയേറ്റ് ചെയ്ത ക്രിയേറ്റർ വന്നിട്ട് ഇത് നന്നായിട്ട് നല്ല ഒരു കമൻറ്റാണെന്ന് തോന്നി അത് നമ്മളുടെ കമൻസ് അവർ പിൻ ചെയ്യണം. അപ്പോൾ അത് അങ്ങനെ പിൻ ചെയ്താൽ എന്താ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് ഈ പിൻ ചെയ്യുന്നതിൻ്റെ താഴെയാണ് എല്ലാവരും കമൻസ് ഇടുന്നത്. അപ്പം അവരെല്ലാവരും ഈ കമൻസൊക്കെ വായിച്ച് നോക്കിയിട്ട് അങ്ങനെ നമ്മളുടെ ചാനലിൽ തന്നെ ഒരുപാട് സബ്ബൊക്കെ പിന്നീട് വരികയും ചെയ്യും. കാരണം നമ്മളുടെ കമൻറ്റ് പിൻ ചെയ്തതിന് ശേഷം പിന്നീട് വരുന്നത് 200ഓ 300ഓ 1000മോ എത്രയധികം കമൻസ് അതിന് താഴെ വരികയും ചെയ്യുമോ അപ്പോഴൊക്കെ ഈ പിൻ ചെയ്ത കമൻസ് എല്ലാവരും കാണുകയും നമ്മളുടെ ചാനലിൽ അതിലൂടെ കൂടുതൽ സബ് വരികയും ചെയ്യും. ഇത് വളരെ നല്ലൊരു ഐഡിയ ആണ്. ഒരിക്കലും സബ് ചോദിച്ചിട്ട് ഈ കേണ അപേക്ഷിക്കുകയോ ഒന്നും ചെയ്യരുത്. ആ ഒരു വ്യക്തിയെ കുറിച്ചോ ആ ഒരു ചാനലിനെ കുറിച്ചിട്ടോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല കമൻസ് മാത്രം മെൻഷൻ ചെയ്തിട്ട് അവിടെ നിങ്ങൾ ഇടുക. ഇനി നാലാമത്തെ കാര്യം, നിങ്ങളെപ്പോഴും ട്രെൻഡിങ് ടോപ്പിക്സ് വേണം സെലക്ട് ചെയ്യാനായിട്ട്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ തന്നെ ഇലക്ഷൻ്റെ കാര്യങ്ങൾ, മുമ്പ് IPL മാച്ചിൻ്റെ കാര്യങ്ങൾ, ഇതുപോലുള്ള പിന്നെ ബിഗ് ബോസിൻ്റെ ഒക്കെ നല്ല ചൂടുള്ള ടോപ്പിക്സ് നമ്മൾ ഷെയർ ചെയ്താൽ നമുക്ക് നല്ല വാച്ച് അവേഴ്സ് കിട്ടും. പക്ഷേ ഇപ്പോഴൊക്കെ ചിലപ്പോൾ നമ്മൾ സൂക്ഷിച്ച് ചെയ്തില്ലെങ്കിൽ റീയൂസ്ഡ് വരുന്നതിൻ്റെ പ്രോബ്ലം വരും. പണ്ട് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ട്രെൻഡി ടോപ്പിക്സൊക്കെ നമ്മൾ ചെയ്യുമ്പോഴേക്കും ഒരു തരത്തിലും നമ്മൾ ആരെയും ഭീഷണിപ്പെടുത്തി ഒരുമാതിരി കളിയാക്കുന്ന രീതിയിലൊന്നും ചെയ്യാതെ നല്ല രീതിയിൽ അത് ചെയ്യാനായിട്ട് ശ്രമിക്കണം. പിന്നെ ഫയർ പോളിസി വന്നാൽ ചാനൽ തന്നെ ഡിലീറ്റായി പോകുന്നതിന് വലിയ സാധ്യതയുള്ളത് കൊണ്ട് നല്ല രീതിയിൽ വേണം നിങ്ങൾ ഈ കണ്ടൻറ്റൊക്കെ ചെയ്യാനായിട്ട്. അപ്പം എത്രയും പെട്ടെന്ന് ഇങ്ങനെ ചെയ്താൽ ചാനൽ ഗ്രോ ആകും എന്നുള്ളൊരു കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇനി ലാസ്റ്റ് പോയിൻ്റ് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ വീഡിയോയിൽ ഒരുപാട് സെർച്ചബിൾ ആയിട്ടുള്ള കീവേഡ്സ്, കീസൊക്കെ കൊടുക്കേണ്ടി വരും. ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടി ഇങ്ങനെ ഈ കീവേഡ്സ് നമുക്ക് സെർച്ച് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ പല പല വലിയ യൂട്യൂബേഴ്സും ഉപയോഗിക്കുന്നുണ്ട് ഈ ഇങ്ങനത്തെ കീവേഡ്സ്. ചാനലിൻ്റെ വീഡിയോസ് വന്നിട്ട് ഒരുപാട് ഹൈ ആയിട്ടുള്ള യൂട്യൂബേഴ്സും അങ്ങനെ നമ്മൾ അവരൊക്കെ ഇങ്ങനെ നല്ല നല്ല ഇത് കീവേഡ്സൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ടൈറ്റിലിൻ്റെ പേരിലുള്ള വീഡിയോസ് നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയിട്ട് അങ്ങനെ ചെയ്യുമ്പോൾ ഏറ്റവും വ്യൂസ് ഹൈ ആയിട്ടുള്ള വീഡിയോസിൻ്റെ അതിൽ പോയിട്ട് അതിൻ്റെ ലിങ്ക് കോപ്പി ചെയ്തിട്ട് ഇനി പറയുന്ന HTML viewer എന്ന ആപ്ലിക്കേഷൻ വന്നിട്ട് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് അതിൽ കോപ്പി ആൻഡ് പേസ്റ്റ് ചെയ്ത് നമ്മളിപ്പോൾ ലിങ്ക് എടുത്തല്ലോ, അത് എടുത്തിട്ട് ഈ വ്യൂ സോഴ്സ് എന്ന ഓപ്ഷൻ അതിനകത്തുണ്ടാകും. അപ്പോൾ അവിടെ നിന്നും നമ്മൾ കീവേഡ്സ് ഒന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്താൽ താഴോട്ട് വന്നിട്ട് ഒരുപാട് കീവേഡ്സ് കിട്ടും. അപ്പോൾ നിങ്ങളുടെ ടാഗിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീഡിയോയിൽ ഇത് ഉപയോഗിച്ചാൽ നമ്മുടെ വീഡിയോ സെർച്ചിൽ പോകാൻ വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ നമ്മുടെ ചാനൽ വേഗം വളരാനായിട്ടും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വളരെ സഹായിക്കും. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് അധികം സമയമെടുക്കാതെയും അപ്പോൾ ഇതിനെക്കുറിച്ച് വലുതായിട്ട് അറിയാത്ത പുതിയതായിട്ട് വന്ന ക്രിയേറ്റേഴ്സിന് പോലും എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റുന്ന, അതുകൊണ്ടാണ് ഞാൻ ആദ്യം വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പറഞ്ഞത്, ഇപ്പോൾ ഉഡായിപ്പ് വേല എന്ന് പറഞ്ഞാലും ഇത് യൂട്യൂബിൻ്റെ പോളിസീസിന് എതിരല്ലാതെ നമ്മൾ സത്യസന്ധമായിട്ട് ഓർഗാനിക്കലി ചെയ്യുന്ന കാര്യങ്ങളും ആയതുകൊണ്ട് ഇതിനെക്കുറിച്ചിട്ട് നമ്മൾ ഒരു വിധത്തിലും പേടിക്കാതെ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ചാനലിൽ വരുന്ന ഇമ്പ്രൂവ്മെൻറ്റ്സ് നേരിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ ഇതിനെപ്പറ്റിയുള്ള ധാരാളം വീഡിയോസ് നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പഴയ വീഡിയോസൊക്കെ ഒന്ന് ചെന്ന് കണ്ടു നോക്കുക. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ഫാമിലി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. നിങ്ങൾ കൊടുക്കുന്ന ലൈക്കാണ് എനിക്കിതുപോലെയുള്ള വീഡിയോസ് ഇനിയും ക്രിയേറ്റ് ചെയ്യാനുള്ള മോട്ടിവേഷൻ. അപ്പോൾ എന്നും രാവിലെ 9 മണിക്ക് ഞാൻ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. ഇപ്പോൾ ഞാൻ കുറച്ച് ഒരു യാത്രയിലൊക്കെ ആയതുകൊണ്ട് അടുത്തിടെ ഞാൻ ലൈവിൽ വരാറില്ല. അപ്പോൾ വീഡിയോസ് എന്നത്തെയും പോലെ രാവിലെ 9 മണിക്ക് തന്നെ വരും. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇനിയും അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ വരുന്നത് വരെ എല്ലാവർക്കും ബൈ.